തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ഇന്നായിരുന്നു കോൺഗ്രസിന്റെ ഔദ്യോഗിക യോഗം പിന്നീട് കൂടുന്നത്. ഈ ഒരു യോഗത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തപ്പോൾ തന്നെ, അതായത് നിയമസഭയിലേക്കുള്ള പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയ ഭാവി ഇനി കോൺഗ്രസിൽ തുടരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കുമെന്നുള്ളത് ഞാനും രാഹുൽ രാവിലെ എടുത്ത ചർച്ചയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. സി കെ ജാനുവിനെയും പി വി അൻവറിനെയും മുന്നണിയിലേക്ക് എടുക്കാൻ തീരുമാനമായിരിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയെ കൂടി മുന്നണിയിലേക്ക് എടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും ചില ഇടങ്ങളിൽ നിന്നും സജീവമായി ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റ് രണ്ടുപേരെയും മുന്നണിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചതിന്റെ പേരിലാണ് എടുത്തതെങ്കിൽ ജോസ് കെ മാണി എന്തിന്റെ പേരിലായിരിക്കും കോൺഗ്രസിലേക്ക് എടുക്കാൻ ഇവർ തീരുമാനിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും പി വി അൻവറിന്റെ കഴിഞ്ഞ കാല രാഷ്ട്രീയ പ്രവർത്തനം എടുത്തു നോക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് തന്നെ യു ഡി എഫിനൊപ്പമായിരുന്നു, യു ഡി എഫിന്റെ ഭാഗമായിരുന്നെങ്കിലും യു ഡി എഫിന് സഹായകരമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു പി വി അൻവർ കാഴ്ചവെച്ചിരുന്നത്. നോക്കൂ,
അല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ കോൺഗ്രസിനെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ല. കാരണം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുകയല്ലേ ആ ഒരു സമയത്ത് പി വി അൻവർ ചെയ്തത്.
അല്ല, ആ സമയത്ത് അയഞ്ഞു നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അപ്പൊ വലത്തേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ഒരു പി വി അൻവറിനെ കണ്ടു. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അസോസിയേറ്റ് അംഗം എന്ന നിലയിൽ മുന്നണിയിലേക്ക്, ഇപ്പൊ ഒരു മുന്നണിയിൽ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതായത് ഒരു അസോസിയേറ്റ് അംഗം എന്ന നിലയിൽ അംഗം അംഗം അതെ, സി കെ ജാനുവിനെയും അതേപോലെ തന്നെ പി വി അൻവറിനെയും യു ഡി എഫിന്റെ ഭാഗമാക്കി നിർത്തുന്നു എന്നുള്ളത്.
അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ധാരണയായി എന്നാണ്. അതെ,
അതായത് വി ഡി സതീശനും പി വി അൻവറുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ, അവർ തമ്മിലുള്ള പിണക്കം മറന്ന് ഇവർ ഒരുമിക്കുന്നു. ഇനിയും ചിലപ്പോൾ നിലമ്പൂരിൽ P V Anvar U D എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് വിജയിച്ചു വരാം. അത്തരത്തിലുള്ള മിഷനറികൾ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിന്ന് ജയിച്ചു വരാം. ആര്യാടൻ ഷൗക്കത്തിന്റെ മകനെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാനുള്ളത്, മലപ്പുറത്ത് തന്നെ വേറെ ഏതെങ്കിലും മണ്ഡലത്തിൽ. അപ്പൊ അത്തരത്തിലുള്ള ചർച്ചകൾ എല്ലാം തന്നെ നടക്കും. അപ്പോൾ സി കെ ജാനു കൂടി വന്നതിന് ശേഷം ഇനിയിപ്പം സീറ്റ് വിഭജനത്തെ പറ്റിയുള്ള ചർച്ചകൾ നടക്കും. ഹർഷ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ജോസ് കെ മാണിയെ ഇത്തരത്തിൽ കൂടെ നിർത്തണമെന്നുള്ളത്.
ജോസ് കെ മാണി
ജോസ് കെ മാണിയുടെ പിതാവ് കെ എം മാണി ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ അടിയുറച്ചു നിന്ന ഒരു വ്യക്തിയായിരുന്നു.
അതായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോൾ പോലും ഈ അതിനുശേഷം ജോസ് കെ മാണി ഇത്തരത്തിൽ യു ഡി എഫിൽ നിന്നും വിട്ടുപോവുകയും കേരള കോൺഗ്രസ് എം എന്ന് പറഞ്ഞുകൊണ്ടൊരു പാർട്ടി അത് പിന്നീട് എൽ ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ ഒരു ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു കൂട്ടത്തെ
അല്ല, നോക്കൂ, അതിലൊരു ചെറിയൊരു പ്രശ്നമുണ്ടത്. അതായത് ഈ മധ്യ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. ഇപ്പോൾ കഴിഞ്ഞത് നമ്മൾ കണ്ടത് ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നതാണ്. അപ്പോൾ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസ് എം ആയിരിക്കില്ല യു ഡി എഫിനൊപ്പം വരുന്നത്. അപ്പോൾ അവരുടെ വോട്ട് ഷെയർ ഇപ്പം തൊള്ളായിരത്തി സംതിങ് സീറ്റുകൾ വിജയിച്ച് അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴെണ്ണെ വിജയിക്കാനായി ആയുള്ളൂ. പക്ഷെ അതവർ നിയമസഭയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ സ്വാധീനം, അതായത് ക്രിസ്ത്യൻ വോട്ടുകൾ യു ഡി എഫിലേക്ക് ഏകീകരിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എം യു ഡി എഫിനൊപ്പം വന്നാലും തെറ്റ് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതായത് പി വി അൻവറിലേക്ക് തിരിച്ചു വരുമ്പോൾ പി വി അൻവറുമായി കഴിഞ്ഞ തദ്ദേശത്തിൽ പി വി അൻവർ എഫക്റ്റ് നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ പഞ്ചായത്തുകളിൽ എല്ലാം തന്നെ പ്രതിഫലിച്ചൊരു കാര്യമാണ്.
വലിയ രീതിയിൽ. അതെ,
ആദ്യഘട്ടത്തിൽ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ എന്താണ് യു ഡി എഫിന്റെ ഭാഗമാക്കില്ല, കോൺഗ്രസിന്റെ ഭാഗമാക്കില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുന്നണി വിപുലീകരണത്തിന് തന്നെ തടസ്സമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പൊ എല്ലാ തരത്തിലുള്ള പെനട്രേഷനും തയ്യാറായി, അതായത് ഒരു ഫ്ലെക്സിബിൾ നേതാവായി കോൺഗ്രസിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ധ്വനിയാണ് ഇപ്പോൾ നടക്കുന്ന ഈ എന്താണ് മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി പി വി അൻവറിനെയും സി കെ ജാനുവിനെയും ഉൾപ്പെടെയുള്ളവരെ യു ഡി എഫിനൊപ്പം നിർത്തുന്നത്.
അല്ല, സി കെ ജാനുവിന്റെ കാര്യം ഈ ഒരു തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനൊക്കെ കുറച്ച് നാൾ മുൻപ് തന്നെ ഇത്തരത്തിൽ സി കെ ജാനു പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി കോൺഗ്രസിനോടൊപ്പം ചേർന്നാണ് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പല നേതാക്കന്മാരും ഇതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. ഇനി സി കെ ജാനുവിനെ കൂടി അക്കോമഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പൊ നിലവിലുള്ളവരൊക്കെ തന്നെ മതി വിജയിക്കാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോൺഫിഡൻസ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെയായിരുന്നു പി വി അൻവറിന്റെ കാര്യത്തിൽ വി ഡി സതീശനെടുത്ത നിലപാടും. ഇത്തരത്തിലൊരു വ്യക്തിയെ നമ്മുടെ ഈ ഒരു മുന്നണിയിലേക്ക് വേണ്ട, അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചേർത്ത് നിർത്തണം. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, മുന്നണിയിൽ എടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ അവരംഗീകരിച്ചില്ലെങ്കിൽ പോലും തൃണമൂൽ കോൺഗ്രസിലുള്ള ആരോടും തന്നെയും കോൺഗ്രസിനെതിരെ മത്സരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിലക്ക് ഏർപ്പെടുത്തുക പോലും ഈ ഒരു തദ്ദേശത്തിൽ പി വി അൻവർ ചെയ്തിരുന്നു. എനിക്കൊന്നും നിലമ്പൂരിൽ സംഭവിച്ചതിനുള്ള ഒരു പ്രായശ്ചിത്തമായിരിക്കണം ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പി വി അൻവർ കോൺഗ്രസിനോട് കാണിച്ചത്. പക്ഷേ നിലപാടുകളുടെ നേതാക്കന്മാരായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാർ. എന്തുകൊണ്ട് ഇപ്പോൾ ഒരു അയയാനൊരു തീരുമാനമായി എന്നുള്ളത്?
അല്ല, അതായത് യു ഡി എഫിന് അത്തരത്തിലുള്ള കടുംപിടുത്തങ്ങളില്ല. ഇപ്പൊ സി പി ഐ പോലും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന, അതായത് ആർക്കും അടഞ്ഞു കിടക്കുന്ന വാതിലല്ല അത്, മറ്റ് അതായത് എൽ ഡി എഫിനൊപ്പം അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന എല്ലാ പാർട്ടികൾക്കും യു ഡി എഫിലേക്ക് വരിക, ആ മുന്നണി വിപുലീകരണം ശക്തമാക്കാം എന്നുള്ള എന്താണ് സംസാരം നേരത്തെ ഇരുന്നു. ആ ചർച്ചകളുടെ ഭാഗമായി തന്നെ അടൂർ പ്രകാശ് പറഞ്ഞത് എന്താണ്, ആർക്കും ഈ പാർട്ടിയിലേക്ക് കടന്നു വരാം, ആർക്കും ഈ പാർട്ടിയിൽ ഒരു ഭ്രഷ്ടൊന്നും കൽപ്പിച്ചിട്ടില്ല, ആ ഇതിലേക്ക് വന്ന് അവർക്ക് തീർച്ചയായിട്ടുമുള്ള പരിഗണന ലഭിക്കും. സി പി ഐക്ക് പണ്ടത്തെക്കാളും അവർ, അതായത് ഇടതുപക്ഷത്തിനൊപ്പം അല്ലെങ്കിൽ സി പി എമ്മിനൊപ്പം നിന്നതിനേക്കാളും നട്ടൽ ഉയർത്തി നിർത്താനുള്ള സാഹചര്യം യു ഡി എഫിനകത്ത് ഉണ്ട്.
അതെ
പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങൾ വരെ കൊടുക്കാമെന്നുള്ള അനൗദ്യോഗിക ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതൊരു നല്ലൊരു സൂചനയാണ് കാണുന്നത്. ഒരു സൈഡിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്ക് വരുന്നൊരു സാഹചര്യം. ഈ മുഖ്യമന്ത്രി എല്ലാ മന്ത്രിമാരോടും പറയുന്നു പദ്ധതികളെല്ലാം പൂർത്തിയാക്കണം, ഇനി ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു.
അതെ
അവർ ജന ഒരു സൈഡിൽ കൂടെ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സൈഡിൽ കൂടെ എല്ലാ വോട്ടുകളെയും കൺസോൾഡേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മുന്നണി വിപുലീകരണവുമായി യു ഡി എഫ് മുന്നോട്ട് പോകുന്നു. യു ഡി എഫിന് അധിക വളരെ പ്രതീക്ഷയുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചതുപോലെ അഞ്ച് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടുകൾ തദ്ദേശത്തിൽ ലഭിക്കുക എന്ന് പറയുന്നത് കേവലം ഒരു എന്താണ് എൺപത് സീറ്റിന് അടുപ്പിച്ച് കേരളത്തിൽ മൊത്തത്തിലെ ട്രെൻഡ് അനുസരിച്ച് നിലവിൽ യു ഡി എഫിനൊപ്പമുണ്ട്. തൊട്ട്
അല്ല, അതും വെറും ഒരു മാസത്തെ ഒരു പ്രവർത്തനത്തിലാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഈ ഒരു പ്രവർത്തനം
അല്ല നോക്കൂ, നോക്കൂ ഹർഷ, അത് അതിൽ അത് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് പ്രവർത്തനമൊന്നുമല്ല, എല്ലാവരും ഇറങ്ങി പ്രവർത്തിച്ചു. ഇപ്പൊ ഇന്ന് രാവിലെ പല മാധ്യമങ്ങളും അടിച്ചിറക്കുന്നത് കണ്ടു, കെ സി വേണുഗോപാലും വി ഡി സതീശനും ചെന്നിത്തലയും തമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിന് വേണ്ടിയിട്ടുള്ള മത്സരം. അവർ വെള്ളക്കുപ്പായം ഇട്ടിരുന്ന് ചക്കപ്പുഴുക്ക് കഴിക്കുന്നു, ഒരാൾ കുട്ടികളുടെ മൂക്കള ചീറ്റുന്നു, ഒരാൾ എന്താണ് ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു എന്നുള്ള പി ആർ വർക്കുകൾ ചെയ്യുന്നു എന്നുള്ള. പക്ഷെ ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഈ തദ്ദേശമായാലും ഈ നിയമസഭയായാലും ഇവിടുത്തെ അടിത്തട്ടിലെ കോൺഗ്രസ്സുകാരുടെ വിജയമാണെന്നേ പറയാൻ കഴിയൂ.
അതെ
നേതാക്കന്മാരുടെ വിജയമാണെന്ന് അവർ ഇത് ചലിപ്പിക്കുന്നുണ്ട്. അവരുടെ എന്താണ് അവസാനത്തെ പിടിവള്ളി. ഇനി ഈ സംവിധാനം ഇല്ലെങ്കിൽ ഇവിടെ ബി ജെ പി വളരും, ഇവിടെ കോൺഗ്രസ് നാമാവശേഷമാകും, കോൺഗ്രസിന്റെ പേര് ഇവിടെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അസ്തിത്വം കേരളത്തിൽ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത്തരം ഒരു സാഹചര്യത്തിൽ അവര് അരയും തലയും മുറുക്കി ഇറങ്ങി എടുത്ത പണിയുടെ പ്രവർത്തനമാണ് ഈ കേരളത്തിലെ തദ്ദേശം വിജയിച്ചത്.
അതെ
അല്ലാതെ നേതാക്കന്മാർക്ക് ആർക്കും ഈ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള യാതൊരു അർഹതയില്ല.
അതെ തീർച്ചയായിട്ടും
ഞാനൊരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു ചക്ക വീണ് മൂലയെത്താണെന്ന്. അല്ല, ഇത് ആ സാധാരണക്കാരായ കോൺഗ്രസ്സുകാർക്കിടയിൽ, സാധാരണക്കാരായ പ്രവർത്തകർക്കിടയിൽ, അതായത് ജനാധിപത്യ ബോധമുള്ള, രാഹുൽ രവീന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞ ജനാധിപത്യ ബോധമുള്ള എല്ലാവരും കോൺഗ്രസ്സുകാരാണെന്ന് പറയുന്ന, അതായത് പല സി പി എംകാര് പോലും, അതായത് കോൺഗ്രസ് ഇവിടെ നിന്ന് അറ്റുപോകേണ്ട ആവശ്യമില്ല, കോൺഗ്രസ് ഇല്ലാതെ കേരളത്തിനൊരു നിലനിൽപ്പില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു.
അതെ
ഇവിടുത്തെ പ്രവർത്തകർ അതിനനുസരിച്ച് ഇറങ്ങി പ്രവർത്തനം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ തദ്ദേശത്തിൽ ഇത്രയും വലിയ ആ ഒരു പാറ്റേൺ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, അവര് പല തട്ടുകളിൽ ഇവർ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കൂട്ടമാണ്.
ഈ തദ്ദേശത്തിൽ ഈ ഒരു വിജയം.
അപ്പോൾ അവർ പല തട്ടുകളിൽ നിന്ന് അടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, തമ്മിത്തല്ല് നടത്തുന്നത്, അല്ലെങ്കിൽ വാക്പോര്, ഇതെല്ലാം കാണുന്ന ഒരു സാഹചര്യം ഉണ്ട്. പക്ഷേ എന്നാലും അവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യം എന്താണ്? അതായത് സാധാരണ കോൺഗ്രസ്സുകാരുടെ വികാരം അത് ഇമ്പൾസ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട്, അല്ല നേതാക്കന്മാർക്ക് ഇതിൽ ക്രെഡിറ്റ് ഇല്ല എന്ന് ഞാൻ നൂറ് ശതമാനം പറഞ്ഞ അത്തരത്തിലല്ല, അവർ മേലത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു. പക്ഷെ ആ ട്രെൻഡ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുകയാണെങ്കിൽ, പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ ജോസ് കെ മാണിയെ പോലെയുള്ളവരെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ബി എ പോലെയുള്ളവരെയൊക്കെ വലതുപക്ഷത്തേക്ക് യു ഡി എഫിന്റെ ഭാഗമാക്കി നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ ഇടയുമെന്ന് പറയാൻ കഴിയില്ല.
അതെ,
അതായത് ഇന്നലെ വരെ ഇവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന, ഇവരെ സോഷ്യൽ മീഡിയയിൽ ആക്രമിച്ചുകൊണ്ടിരുന്ന, പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന, കളിയാക്കിക്കൊണ്ടിരുന്ന, നേരിട്ട് പോർ മുഖങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇവരെ ഒരു ഘട്ടത്തിലേക്ക് യു ഡി എഫിന്റെ ഭാഗമാക്കി കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ഈ നേതാക്കൾ, അതെ ഈ നേതാക്കൾ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങാനിരിക്കുന്നവരല്ല.
അംഗീകരിക്കാൻ അതെ പ്രവർത്തകർക്കുള്ള
ഇവിടുത്തെ സാധാരണപ്പെട്ട കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനമാണ് ഈ തദ്ദേശത്തിൽ ഉണ്ടായിരിക്കുന്ന വലിയ ഈ അഞ്ചേ പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ട് ഷെയർ എന്ന് പറയുന്നത് വെറുതെ അല്ല, കേരളത്തെ ഞെട്ടിക്കുന്ന, അതായത് സി പി എമ്മിന്റെ അടിത്തറകൾ പലയിടത്തും ഇളകിപ്പോയ ഒരു സാഹചര്യം കാണുന്ന ഇത്തരത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മനോരമയുടെ ഒരു ഫ്രണ്ട് പേജ് ഉണ്ടായിരുന്നു.
അതെ
അതായത് നമ്മുടെ ഒരു സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ നേടിയപ്പോൾ ചുവപ്പായിരുന്നു മൊത്തം.
അതെ, കേരളത്തിന്റെ ഭൂപടം പൂർണ്ണമായും ചുവപ്പായിരുന്നിടത്ത് നിന്നും ഇന്നിപ്പോൾ നീലയായി മാറിയിരിക്കുന്നു.
ഇപ്പൊ അതെ അതെ ചുവപ്പായിരുന്നു. അത് ഇപ്പോൾ അവിടെ ഇവിടെ അവിടെ എവിടെയായി ചില ചുവപ്പുകളുള്ളത്. അപ്പൊ ആ ശതമാനങ്ങൾ, ആ വോട്ട് ശതമാനത്തിന്റെ ഷെയറുകൾ അത്രത്തോളം ജനങ്ങൾ ഇവിടുത്തെ, അതായത് കഴിഞ്ഞ ദിവസം വി ഡി സതീശനൊക്കെ പറഞ്ഞു, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്തെന്നേ, കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്തിട്ടാണ് തദ്ദേശത്തിൽ ഇത്തരത്തിലുള്ളൊരു വലിയൊരു വിജയമോ വോട്ട് ഷെയറും കൂടിയത്.
അതെ, വിജയം കോൺഗ്രസിന് യു ഡി എഫിന് കിട്ടിയത്.
അതുകൊണ്ട് മുന്നണി വിപുലീകരണം യു ഡി എഫിനെ വീണ്ടും കരുത്താക്കും. പക്ഷേ ആ ആദ്യഘട്ടത്തിൽ ഹർഷ ചോദിച്ചതുപോലെ കേരള കോൺഗ്രസ് എമ്മിനെയും കേരള കോൺഗ്രസ് ബിയെയും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ താഴെ തട്ടിലെ പ്രവർത്തകരുടെ വൈകാരികമായിട്ടുള്ള ചലനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവരുമായി അസോസിയേറ്റ് ചെയ്ത് പോകും, അവരുടെ പ്രതികരണങ്ങൾ എത്തരത്തിലായിരിക്കും എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണേണ്ടതാണ്.
അതെ.